എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ ഒഴിവാക്കുന്നത്? നിങ്ങളെ ഒഴിവാക്കുന്ന വ്യക്തി വളരെ ലളിതമായ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പോലും ആ വ്യക്തി വളരെയധികം സൂക്ഷ്മത പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യത്തിലും ഉള്ള വളർച്ച വളരെ പതിയെ ആയിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം, അവർ വിശ്വസിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നതിനെ അവർ ശരിക്കും ഭയപ്പെടുന്നുമുണ്ട്. നിങ്ങളുടെ എനർജി അവരുടെ എനർജിയിൽ നിന്നും വിപരീതമാണ്. അത് ശരിക്കും അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും അതെങ്ങനെ നേടണമെന്നുമൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നും നിങ്ങൾക്കറിയാം. അതെങ്ങനെ നേടണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതിൽ കാര്യമില്ലല്ലോ. നിങ്ങളെപ്പോഴും റിവാർഡിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ കാര്യങ്ങൾക്കും റിസ്ക് എടുക്കുമ്പോൾ നിങ്ങളേക്കാൾ കൂടുതൽ അതിൽ ഭയപ്പെടുന്നതും ആ വ്യക്തിയാണ്. നിങ്ങൾ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡും ഇൻഡിപെൻഡൻറ്റുമാണ്. നിങ്ങളുടെ ഈ സ്വഭാവം ഈ വ്യക്തിയിൽ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരവരോട് സ്വയം ചോദിക്കും നിങ്ങളുടെ ലൈഫിൽ അവരുടെ ആവശ്യം എന്താണെന്ന്. കാരണം നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, അപ്പോൾ അവരുടെ ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പ്രോഗ്രസ്സിനൊക്കെ അവർ തടസ്സമാകുമെന്ന് കരുതി നിങ്ങൾ അവരെ ഉപേക്ഷിക്കുമോ എന്നും അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത്. ഒരു തരത്തിൽ നോക്കുമ്പോൾ അവർ കറക്റ്റാണ്. നിങ്ങൾക്ക് ലൈഫിൽ മഹത്തായ ചില ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങളവ നേടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പങ്കാളിയാണ് നിങ്ങൾക്കാവശ്യം. അല്ലാതെ നിങ്ങളെ സ്ലോ ഡൗൺ ചെയ്യുകയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളിലും ഓരോ മൊമെൻറ്റിലും നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യുന്ന ആളെയല്ല നിങ്ങൾക്ക് വേണ്ടത്. ഇത് ചിലപ്പോൾ ഈ വ്യക്തിയെ ഉപേക്ഷിക്കാനുള്ളൊരു സമയമായിരിക്കാം. അത് യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനമായിരിക്കാം. അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളുടേതിനേക്കാൾ ചെറുതാണ്. അതുകൊണ്ട് തന്നെ അവരെ അവരുടെ വഴിക്ക് വിടുക.